ചെടിയെ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കാണുമോ? എനിക്കെന്തായാലും ചെടി ഇഷ്ടമാണ്. എവിടെ കണ്ടാലും ഞാൻ ഓരോ തണ്ട് മേടിച്ചുകൊണ്ട് വെക്കും. അത് കുഞ്ഞിലേ തൊട്ട് തുടങ്ങിയ ശീലമാണ് എനിക്ക്. ഇത് ഞാൻ എൻജോയ് പോത്തോസാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. എല്ലാം ടേർച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം കൊണ്ട് മൂട് പിടിപ്പിക്കാൻ പറ്റുമെന്നും പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ആ ചെടികളാണിതെല്ലാം. പിന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഞാൻ സ്ക്വയർ വൈറ്റ് പോട്ടിൽ ആപ്പിൾ ക്രോട്ടോണും അതിനോട് അടിയിൽ തന്നെ നീഡിൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഇതിനധികം കളത്തത്തില്ല ഞാൻ. കളത്താതെ തന്നെ ഈ തണ്ട് വരുമ്പോൾ വരുമ്പോൾ അതിനെ മുറിച്ച് മുറിച്ച് വേറെ ചട്ടിയിലോട്ട് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാഴ്ച നല്ല ഷെയ്ഡെടുത്ത് കൊടുക്കുക. അതിന് ശേഷമേ വെയിലത്ത് വെക്കാവൂ. ഇത് നോക്കി എല്ലാ കളറും ഈ ആപ്പിൾ ക്രോട്ടണിലുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് നീഡിൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല വെയിൽ ആഗ്രഹിക്കുന്നൊരു ചെടിയാണ്. പക്ഷേ നീഡിൽ ഗ്രാസിന് ഷെയ്ഡ് വേണം. അത് ഒത്തിരി വെയിലായി കഴിയുമ്പം നമുക്കറിയാം അതിൻ്റെ ഇലയ്ക്കൊരു വ്യത്യാസം വരും. ഓരോ ചെടികളും നമ്മൾ വളർത്തി കഴിയുമ്പോൾ അവരുടെ ഇഷ്ടങ്ങളെന്ത് ഇഷ്ടക്കേടെന്തെന്ന് നമുക്ക് മനസ്സിലാകും. അതനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുക.